വബറകാത്തു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ ഈ സമ്മേളന നഗരിയിൽ നമ്മളുടെ വോളണ്ടിയേഴ്സിനെ പോലെ തന്നെ അല്ലെങ്കിൽ അതിലെല്ലാം ഉപരി നമ്മളുടെ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ ഇവിടെ വേണ്ട സംവിധാനത്തിനും വേണ്ടി ഡ്യൂട്ടി ചെയ്യുന്ന ഒരു പറ്റം കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൻ്റെ അംഗങ്ങൾ നമ്മളുടെ കൂടെ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ സമ്മേളന നഗരിയിലുണ്ട്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം, അല്ലേ? സാർ, ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടാം.
ഞാൻ പ്രദീപ്, മഞ്ചേരി സ്റ്റേഷൻ ഓഫീസറാണ് ഫയർഫോഴ്സിലെ.
എൻ്റെ പേര് Arun Lal, Manjeri fire and rescue ഓഫീസറായിട്ട് work ചെയ്യുന്നു.
എൻ്റെ പേര് സജീഷ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായി വർക്ക് ചെയ്യുന്നു.
Abubakar AP, Manjeri fire station.
Anoop, fire and rescue officer, Manjeri.
അപ്പോൾ നമ്മളുടെ സമ്മേളന നഗരിയെക്കുറിച്ച്, ഇവിടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും നമ്മളുടെ ആളുകളുടെ സഹകരണത്തിനെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാമോ?
വളരെ ക്രൗഡായിട്ടുള്ള ഒരു സമ്മേളനമാണ്. എങ്കിലും വളരെ ഡിസിപ്ലിനോട് കൂടി നമുക്ക് വലിയ ജോലിയൊന്നും വരാത്ത രീതിയിൽ തന്നെ അത്രയും അച്ചടക്കത്തോടു കൂടി വളണ്ടിയർമാരൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് ക്രൗഡാണെങ്കിലും ഒരു ധൈര്യമായിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ട്.
നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഡ്യൂട്ടി ഷിഫ്റ്റിങ്ങും കാര്യമൊക്കെ ഉണ്ടാവാറുള്ളത്?
ഞങ്ങൾ മഞ്ചേരി ഫയർ സ്റ്റേഷനാണ് വരുന്നത്. ഇന്നലെ താനൂർ ഫയർ സ്റ്റേഷനായിരുന്നു, അതിനു മുമ്പ് മലപ്പുറം ഫയർ സ്റ്റേഷനാണ്, നാളെ പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷൻ. 4 സ്റ്റേഷനിൽ ഡ്യൂട്ടി വിഭജിച്ചതാണ്.
ഇന്ന് ഒരുപാട് പിന്നെ ഇത്തരത്തിലുള്ള ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രോഗ്രാം അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ഒരുപാട് പ്രോഗ്രാമുകൾ പങ്കെടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊരു പിന്നെ ഒരു മുജാഹിദ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പിന്നെ MARKAZU DA'WA KNM എന്ന് പറയുന്ന ഒരു സംസ്ഥാന സമിതിയുടെ സംസ്ഥാന സമ്മേളനമാണ്. അപ്പോൾ ഈ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്?
ഇത്രയും ക്രൗഡായിട്ടും കൂടി നല്ല ഡിസിപ്ലിനോടെ നടത്താൻ കഴിഞ്ഞ ഒരു നല്ലൊരു കാഴ്ചയായിട്ട് കാണാൻ കഴിഞ്ഞത്. ഇത്രയും ജനങ്ങളുണ്ടായിട്ടും വളരെ ഡിസിപ്ലിനായിട്ട് തന്നെയാണ് ഈ സമ്മേളനം കണ്ടത്. അത് നമ്മൾ അതിൻ്റെ വളണ്ടിയർമാരെ തന്നെ അനുമോദിക്കുകയാണ്.
നിങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി ചെയ്യാൻ എന്തെങ്കിലും അങ്ങനെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്.
ഇല്ല ഇല്ല, നല്ല രീതിയിൽ തന്നെ എല്ലാം നല്ല സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത് എല്ലാവരുടെ ഭാഗത്തും.
ഓക്കെ, എന്തായിരുന്നാലും വളരെ സന്തോഷം. കാരണം നിങ്ങൾ പിന്നെ നാളെ വേറൊരു ടീമായിരിക്കും ഒരു പക്ഷേ ഡ്യൂട്ടിക്ക് വരിക. ഞങ്ങൾക്കും പിന്നെ നിങ്ങൾ നല്ല രീതിയിൽ അത് ആ സപ്പോർട്ട് കിട്ടി എന്നുള്ളൊരു സന്തോഷം ഉണ്ടായപ്പോൾ ഞങ്ങളുടെ മീഡിയ വിങ്ങിൽ അത് വരികയും നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ അത് ആ സന്തോഷം പങ്കുവെക്കണം എന്നുള്ള ഒരു കാര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പിന്നെ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിട്ടുള്ളത്.
നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്രയും വലിയ ആളുകളുള്ള ഒരു വലിയ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സമ്മേളനം നടക്കുകയാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ നമുക്കിതുവരെ അൽഹംദുലില്ലാ ഈ സമ്മേളന നഗരിയിൽ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നമ്മൾക്ക് ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ദ്രുതഗതിയിൽ അതിനെ ഇടപെട്ട് നമ്മളെ സഹായിക്കാൻ ഈ ഒരു ഫയർഫോഴ്സ് സിസ്റ്റം ഇവിടെ 24x7 എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളുടെ കൂടെ ഉണ്ട്. വ്യത്യസ്തമായ മലപ്പുറം ജില്ലയിലെയും അതുപോലെ തന്നെ മറ്റുള്ള തൊട്ടടുത്ത ജില്ലകളിലൊക്കെയുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടെ സദാ സന്നദ്ധരാണ്. ഇവരെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ നന്ദിയും സംഘാടക സമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
ഗ്രീൻ പ്രോട്ടോക്കോള് ഒരു 100% നടന്ന രീതിയിലുള്ളൊരു സമ്മേളനമാണ് അത് കാണാൻ കഴിഞ്ഞത്. അതും കൂടി
തീർച്ചയായും അതൊരു വലിയ കാര്യമാണ്. നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് സാധാരണ നമ്മൾ എല്ലായിടത്തും പറയുന്ന ഒരു സംഗതിയാണ്, ഗ്രീൻ പ്രോട്ടോകോൾ ഉണ്ട്, ഗ്രീൻ പ്രോട്ടോകോൾ ഉണ്ട്.
വലിയൊരു അംഗീകാരം കൂടിയാണ് അത് എന്നുള്ളതാണ്.
പക്ഷേ അത് നമ്മൾ ഈ സമ്മേളനത്തിൽ അത് കൃത്യമായിട്ട് 100% അത് ഫോളോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സാറ് നമുക്ക് തന്നിട്ടുള്ള ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ആണ്. Thank you sir. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും രണ്ട് വാക്ക് സമ്മേളനത്തെ കുറിച്ച് പറയാം.
സമ്മേളനം നല്ല രീതിയിൽ തന്നെയാണ് നടന്നു പോകുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ മറ്റുള്ള പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇവിടെ ഈ പരിപാടി വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Thank you sir. എന്തെങ്കിലും?
അതേപോലെ തന്നെ പിന്നെ നിങ്ങളിപ്പോൾ നിയമപാലകരാണ്, സർക്കാർ സംവിധാനത്തിലെ ഫോഴ്സിൽ പെട്ട ആളുകളാണ്. എന്നാൽ ഞങ്ങളുടെ ഒരു പിന്നെ ഒരു ഫോഴ്സ് ഉണ്ട് ഇവിടെ, യൂണിറ്റി എന്നുള്ള പേരിൽ ഒരു ഞങ്ങൾ 1500 പുരുഷ വളണ്ടിയർമാരും അതേപോലെ തന്നെ ഞങ്ങളെ വനിതാ വളണ്ടിയേഴ്സ്, ഇവരാണ് ശരിക്കും പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഒരു പക്ഷേ വിലയിരുത്തിയിട്ടുണ്ടാകും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണം. അപ്പോൾ അതെ, അപ്പോൾ അതിൽ ആ ഒരു അഭിപ്രായം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഞങ്ങൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്രയും പ്രോട്ടോക്കോൾ ഉണ്ടാവണമെങ്കിൽ ഈ യൂണിറ്റി വളണ്ടിയർമാരുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് എന്ന് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്.
Okay, thank you sir.
okay.
അപ്പോൾ ഇത് വളരെ പ്രകടമായ 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ് ഇവിടെയുള്ള യൂണിറ്റി വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ ഡിസിപ്ലിനും നമ്മളുടെ ആളുകളുടെ കൃത്യനിഷ്ഠത. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഇൻസ്ട്രക്ഷൻസിനെ അനുസരിക്കുന്നതും അത് ഫോളോ ചെയ്യുന്നതൊക്കെ നമ്മളുടെ ഈ ഒരു സമ്മേളനത്തിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ
എന്തായിരുന്നാലും ഈ ഗവൺമെൻറ് സംവിധാനത്തിൽ ഒരുപാട് വലിയ വലിയ രാഷ്ട്രീയ സമ്മേളനങ്ങളായി ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാം ആയിക്കോട്ടെ, ഇതിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ നിലയ്ക്ക് അവർ പങ്കുവെച്ച ചില പ്രത്യേക ഒന്ന് നമ്മൾ പാലിച്ചിട്ടുള്ള ഗ്രീൻ പ്രോട്ടോക്കോള്, നമ്മുടെ പ്രവർത്തകരുടെ ഒരു സംസ്കാരവും അച്ചടക്കവും ആ രീതി കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ വളണ്ടിയേഴ്സിൻ്റെ നിസ്വാർത്ഥമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലും അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ വളരെ മികച്ച അഭിപ്രായമായിട്ട് പിന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും പിന്നെ ഇതിൽ നമ്മോട് ഇത്രയും സമയം പങ്കുവെച്ച് പിന്നെ സംസാരിച്ചിട്ടുള്ള ഇതിൽ അഭിപ്രായങ്ങൾ പങ്കുവെച്ച മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കും ഞങ്ങളുടെ ഈ Recast മീഡിയയുടെയും ഈ സമ്മേളന സംഘാടക സമിതിയുടെ പേരിലുള്ള ഹൃദ്യമായ നന്ദിയും സന്തോഷം അറിയിക്കുകയാണ്. Thank you very much.
thank you sir.